നമസ്കാരം, cinema കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അറിഞ്ഞു കാണുമല്ലോ അല്ലേ, empuraan സിനിമ. empuraan സിനിമയിൽ നിന്നും 17ഓളം വരുന്ന വളരെ പ്രധാനപ്പെട്ട സീൻ കട്ട് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഇതിനകത്ത് ചില ഡയലോഗ് പോർഷനുകളിൽ 2 2 2 ഇനി ആ സൗണ്ട് മാത്രമേ കേൾക്കത്തുള്ളൂ. സത്യത്തിൽ ഈ സിനിമ ഇപ്പം സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യുന്നത് സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ മുമ്പിൽ Empuraan ഉം prithvirajും mohanlal ഉം മുട്ടുമടക്കിയോ എന്നുള്ളതാ. അവർ മുട്ടുമടക്കി എന്നതിലുപരി ഈ സിനിമയെ സംഘപരിവാർ ഭയക്കുന്നു, അവർ പേടിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ സൂചന. അല്ലെങ്കിൽ സെൻസറിങ് കഴിഞ്ഞിട്ടുള്ള ഈ ഒരു സിനിമ തിയേറ്ററിൽ വന്നു, അത് പ്രേക്ഷകർ കണ്ടപ്പോഴത്തേക്ക് സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം ജനങ്ങൾ അത് തിരിച്ചറിഞ്ഞു. കാരണം ഇത്രയും നാളും ഈ കള്ളങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിച്ച് വെക്കുന്ന ഇവരുടെ മുമ്പിൽ, കാരണം ഇവിടെ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. കേരള സ്റ്റോറി വന്നപ്പോഴും പുഴ മുതൽ പുഴ വരെ എന്ന് പറഞ്ഞ ഒരു സാമാനം വന്നപ്പോഴും ഇവരെല്ലാം ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം പറഞ്ഞു. അപ്പൊ empuraan സിനിമ വന്നപ്പോൾ എന്താണ് ആവിഷ്കാര സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു പോയോ? കാരണം അതിനകത്ത് സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം, ഈ ബാബാ ബജ്രംഗി എന്ന് പറയുന്ന ഒരു കൊടും കുറ്റവാളി, ക്രൂരനായിട്ടുള്ള സംഘപരിവാറിന്റെ 99ഓളം വരുന്ന മുസ്ലിങ്ങളെയാണ് അന്ന് അവൻ ആ ഗുജറാത്ത് കലാപത്തിൽ കൊലപ്പെടുത്തിയത്. ഇത് ശരിക്കും മിത്തല്ല, ഇത് നടന്ന സംഭവമാണ്. ആ നടന്ന സംഭവത്തെ എടുത്തിങ്ങനെ സിനിമ ആക്കാൻ കാണിച്ച prithvirajിനും lalettanും മുരളി ഗോപിക്കും ഇത് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ള ഗോകുലം ചേട്ടനൊക്കെ ഒരുപാട് വലിയ വലിയ thanks ഉണ്ട്. കാരണം നിങ്ങൾ ഇതുപോലുള്ള സിനിമകൾ എടുത്ത് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിച്ചപ്പോഴത്തേക്ക് ആ കാണിച്ച ധൈര്യം, പക്ഷെ ഇത് ജനങ്ങൾ സത്യം തിരിച്ചറിഞ്ഞപ്പോഴത്തേക്ക് ദൈവം സിനിമയ്ക്കെതിരെ വീണ്ടും വന്നിരിക്കുന്നു. സിനിമയിലെ 17ഓളം വരുന്ന ഭാഗങ്ങൾ കട്ട് ചെയ്ത് മാറ്റി. ഇനി ഈ സിനിമ കാണുന്നതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ സിനിമയിലെ കുറച്ചെങ്കിലും വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള സീനുകളാണിത്. ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ സിനിമ ഈ പറയുന്ന ഹോളിവുഡ് ലെവലിലേക്കൊന്നും ആ സിനിമ ഇല്ല. കാരണം ഇതാണ് ഈ സിനിമയുടെ മർമ്മപ്രധാനമായിട്ടുള്ള സീനുകൾ. അത് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ സിനിമ എന്തിനുണ്ട്? പിന്നെ എന്താണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന ഈ ഒരു വാർത്ത, ഈ വാർത്ത വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ തന്നെ ഒരു വീഡിയോ ചെയ്തത്. അതോടൊപ്പം തന്നെ സിനിമ 100 കോടി ക്ലബിൽ കയറി എന്നുള്ളൊരു വാർത്തയും സന്തോഷകരമായിട്ടുള്ള വാർത്തയാണ്. കാരണം നമ്മുടെ മലയാള സിനിമ 100 കോടി ക്ലബിലേക്ക് എത്തുന്നത്, അതും 2 ദിവസം കൊണ്ട് 48 മണിക്കൂർ കൊണ്ട് 100 കോടി ക്ലബിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ മലയാളികൾക്ക് അഭിമാനം തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും ഇത്തരമുള്ള സിനിമകൾ വരാനും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സിനിമകൾ എടുക്കാനും ഓരോ പ്രൊഡ്യൂസർമാർ ധൈര്യം കാണിക്കണം. ഇപ്പൊ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് വരുന്ന വിവാദങ്ങൾ, അതായത് prithviraj എന്ന് പറയുന്ന ഒരു നടൻ, അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുള്ള ഈ സിനിമയെ അദ്ദേഹത്തെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളും അതുപോലെ തന്നെ ഈ കാസ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരും അങ്ങ് കടന്നങ്ങ് ആക്രമിക്കുക. കാരണം ഇയാൾ എന്തോ വലിയ അപരാധം ചെയ്ത കണക്കാ. കാരണം ഈ സിനിമ മുരളി ഗോപിയുടെ ഈ ഒരു സ്ക്രിപ്റ്റ് അത് എവിടെയാണോ കൊള്ളേണ്ടത് അത് കൃത്യമായിട്ട് കൊണ്ടു എന്നുള്ളതാണ്. കൊണ്ടെന്ന് മാത്രമല്ല, ഇവന്മാരൊക്കെ ഇപ്പം ഹാലളകി ഓടിക്കൊണ്ടിരിക്കുക. കാരണം ഇവർ തന്നെ പല മാധ്യമങ്ങളിലും വന്നിട്ട് പറഞ്ഞു, ഈ സിനിമയെ നശിപ്പിക്കാൻ വേണ്ടി ഞങ്ങളാരും കച്ചുകെട്ടി ഇറങ്ങിയിട്ടില്ല, സംഘപരിവാർ പ്രസ്ഥാനത്തിന് ഇതിന് യാതൊരു ഒരു പങ്കുമില്ല എന്ന് പറയുന്നിടത്താണ് ഇത് വളരെ പ്രസക്തമായിട്ട് വരുന്നത്. അതായത് ഈ സിനിമ ഇപ്പം റീ എഡിറ്റ് ചെയ്യാനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ഈ സിനിമയെ സംഘപരിവാർ പ്രവർത്തകരും ഇവിടുത്തെ വർഗീയ ഫാസിസ്റ്റുകളും പേടിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. കാരണം അതിനകത്ത് പറഞ്ഞ ആ ഒരു കണ്ടന്റ് അതാണ്, അതുകൊണ്ടാണ് ഇവർ പേടിച്ചത്. ശരിക്കും നമ്മളൊക്കെ റിവ്യൂ ചെയ്തപ്പോൾ നമ്മൾ സിനിമയെ കുറിച്ചിട്ട് മാത്രമാണ് പറഞ്ഞത്, സിനിമയെ സിനിമയായിട്ട് മാത്രമേ നമ്മൾ കണ്ടുള്ളൂ. പക്ഷേ ഇങ്ങനൊരു തലത്തിലേക്ക് ഇത് ഇവർ കൊണ്ടെത്തിച്ചത് ഇവിടുത്തെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ നെറിവുകേടും ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്ന ശുദ്ധ തെമ്മാടിത്തരങ്ങളും ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങി എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ പിന്നെ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് എന്തിനാ? കേരള സ്റ്റോറി സിനിമ കണ്ടിട്ട് ഈ സംഘികൾ ഇവിടെ എന്താ കാണിച്ചു കൂട്ടിയത്? പുഴ മുതൽ പുഴ വരുമെന്ന് പറഞ്ഞൊരു സിനിമ കണ്ടിട്ട് ഇവന്മാരെന്താ കാണിച്ചു കൂട്ടിയത്? കാശ്മീർ ഫയല്, ഇപ്പൊ ചാവ സിനിമ തിയേറ്റർ റിലീസ് ചെയ്ത് അത് കണ്ടിറങ്ങിയവര് ഔറംഗസീബിന്റെ മറ്റേ ശവകുടീരം പൊളിക്കാൻ വേണ്ടിയാ പോയത്. കാരണം ഔറംഗസീബ് രാജ്യദ്രോഹിയായിരുന്നു, ഇയാൾ ഒരുപാട് ആൾക്കാരെ കൊന്നൊടുക്കിയ വ്യക്തിയാണെന്നൊക്കെയാണ് പറയുന്നത്. ചരിത്രമായിരുന്നു നമ്മൾ പഠിച്ചിട്ടുള്ള ചരിത്രം. പക്ഷെ ഇത് നമ്മൾ കൺമുന്നിൽ കണ്ട 2002 ഗുജറാത്ത് കലാപത്തിൽ ഇത്രയും ആൾക്കാരെ കൊലപ്പെടുത്തുകയും ആ സിനിമയിലെ ഒരു രംഗം അവർ പിന്നെ കൗസൽ ബാനു എന്ന് പറഞ്ഞ ഒരു സ്ത്രീയുടെ രംഗമാണ് ആ കാണിച്ചത്. അവർ നിറഗർഭിണിയായിരുന്ന സമയത്ത് ഈ ഇവന്മാരെ പോലുള്ള തീവ്രവാദികൾ കയറിയിട്ട് ആ സ്ത്രീയോട് കാണിച്ച ക്രൂരതകൾ അത് പച്ചയ്ക്ക് സിനിമയിൽ കാണിച്ചു. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ആരെങ്കിലും ഈ സിനിമ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ തിങ്കളാഴ്ച മുതൽ ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് ഇതൊന്നും കാണാൻ പറ്റില്ല. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ പോയി തിയേറ്ററിൽ പോയി തന്നെ ഈ സിനിമ കാണുക. സിനിമ കണ്ട് നിങ്ങൾ മനസ്സിലാക്കുക സത്യം എന്താണ്, സംഘപരിവാർ എന്തുകൊണ്ടാണ് ഈ സിനിമയെ പേടിച്ചത്, എന്തുകൊണ്ടാണ് ഈ സിനിമയുടെ ഭാഗങ്ങൾ കട്ട് ചെയ്ത് മാറ്റിയെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ഞാൻ ഒരു സിനിമ റിവ്യൂ ചെയ്യുന്ന ഒരാളാണെങ്കിൽ പോലും ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയായതുകൊണ്ട് ഇപ്പം നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തി. എന്തായാലും 100 കോടി എന്നുള്ള ഈ ഒരു സിനിമ അതിനിപ്പോ സീൻ കട്ട് ചെയ്തുകൊണ്ട് ഇനിയിപ്പോ ഒരുപാട് ആൾക്കാർ കാണുമില്ല എന്നുള്ളതിനെ കുറിച്ചിട്ട് അറിയില്ല. എങ്കിലും ഇത് വലിയൊരു വിജയത്തിലേക്ക് എത്തട്ടെ എന്ന് ഇപ്പൊ ഞാൻ മനസ്സുകൊണ്ട് തന്നെ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അത്രത്തോളം അവരെ ഇങ്ങനെ ഇട്ടോണ്ട് ദ്രോഹിക്കുന്നു. നമുക്ക് സിനിമയെ കുറിച്ചിട്ട് നെഗറ്റീവ് റിവ്യൂ ഒക്കെ നമ്മൾ പറയും, പക്ഷേ അത് ഇങ്ങനെ ഒരു സിനിമയെ ആക്രമിച്ചുകൊണ്ട് നമ്മൾ ഇന്നേവരെ റിവ്യൂ ചെയ്തിട്ടില്ല. തീർച്ചയായിട്ടും ഈ സിനിമ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ആ സീൻ കട്ട് ചെയ്യുന്നതിന് മുമ്പ്, അവർ പറയുന്ന ഡയലോഗ് അവർ മ്യൂട്ട് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളത് കാണണം, കണ്ട് നിങ്ങൾ വിലയിരുത്തണം. ഇവന്മാരെന്താണെന്നുള്ളതും കൂടെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇപ്പൊ ഒരു വീഡിയോ വന്നത്. 100 കോടി ക്ലബ്ബല്ല സിനിമ, 300 കോടി 400 കോടി കടന്ന് പാൻ ഇന്ത്യ ലെവലിൽ തന്നെ അങ്ങോട്ട് കുതിച്ചു പായട്ടെ എന്നാണ് ഞാനിപ്പം ആ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.